നേരത്തെ വീഡിയോ ഞാൻ ഉച്ചയ്ക്ക് ചെയ്തതായിരുന്നു. അത് ഞാൻ ജസ്റ്റ് നാല് മണി ആ സമയത്തൊക്കെ അത് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഇട്ടു എന്നുള്ളൂ. ഇപ്പോൾ ഇതാണ് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ഡാറ്റ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളർ സ്ട്രെങ്തനിങ് നടന്നിട്ടുണ്ട്. ഓയിൽ സ്റ്റഡി ലെവലിലാണ്. F M S C meeting നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്നരക്കാട്ടോ റേറ്റ് കട്ട് ഡിസിഷൻ വരിക. ഇന്ത്യൻ സമയത്തിലേക്ക് പറയുകയാണെങ്കിൽ ഏകദേശം കൃത്യമായി നേരത്തെ തന്നെ പറയാൻ എനിക്കറിയില്ല. മറ്റേയൊക്കെ അങ്ങനെ കറക്റ്റായിട്ട് വരലുണ്ട് മറ്റേ ഡാറ്റകളൊക്കെ. ഇത് അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കി കൊണ്ടുവരണ്ടേ. അപ്പോൾ റേറ്റ് കട്ട് ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അഥവാ പോയിൻറ്റ് ടു ഫൈവിൻ്റെ റേറ്റ് കട്ട് ഇല്ലെങ്കിൽ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള തകർച്ച ഉണ്ടാവും. Okay, point two five expect ചെയ്തതിനുള്ള anticipate ചെയ്ത് നിൽക്കുന്നതിനുള്ള ഉയർച്ച ഗോൾഡ് ആൾറെഡി ഇപ്പം കാണിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി റേറ്റ് കട്ട് നടത്തിയാൽ ഇനിയും വേണമെങ്കിൽ കൂടിയേക്കാം. ഓക്കെ, പക്ഷേ ഇല്ലെങ്കിൽ വലിയ രീതിയിൽ തകർന്നടിയും. എസ്പെഷ്യലി നാളെ ഇവരെ ചർച്ചയുണ്ടല്ലോ ട്രംപിൻ്റെയും ഷീ ജിൻപിങ്ങിൻ്റെയും. അപ്പോൾ അതിൽ ട്രേഡ് ഡീലിൻ്റെ കാര്യത്തിലും ആളുകൾ വളരെയധികം ജാഗ്രതയിലാണുള്ളത്. ഗോൾഡ് ആൾറെഡി ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. എൺപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു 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 ഇരുന്നൂറ് രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ട്. ബട്ട് എന്താ, നമുക്ക് പതിനൊന്നരയ്ക്ക് ശേഷം ജെറോം പവൽ വന്ന് സംസാരിച്ച ശേഷം നമുക്കിതിൻ്റെ ഒരു എക്സാക്റ്റ് മൂവ്മെൻറ്റ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.